ഒരു ഷിപ്പോ ഇല്ലെങ്കിൽ ഒരു ബസ്സോ കാറോ ഇല്ലെങ്കിൽ എയർപ്ലെയിനോ എവറിത്തിങ്, അതിന് ഒരു റെഗുലേറ്ററി സേഫ്റ്റി നോംസ് മാൻഡേറ്ററി ആയിട്ട്, എസ്പെഷ്യലി ഇതൊക്കെ MSCക്ക് ഒരു ലീഡിങ് ഷിപ്പിംഗ് ലൈനാണെന്ന് എനിക്ക് തോന്നുന്നത്, കമ്പനിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന്റെ അകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അതിന്റെ നോംസ് മീറ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
ആ.
ബാധ്യസ്ഥരായ നോംസൊക്കെ പീരിയോഡിക്കൽ എവാലുവേഷനും ടെസ്റ്റിങ്ങും ഇഷ്യൂയിങ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടാകാം. പക്ഷെ അത് എന്ത് ഫ്രീക്വന്റ് ആയിട്ടാണ് ചെയ്യുക, ഇല്ലെങ്കിൽ അതില്ലാത്ത ആൾക്കാർ ഇതിന്റെ അകത്തുണ്ടോ, അവർ പ്രോപ്പർലി ലൈസൻസ്ഡോ ഇല്ലെങ്കിൽ സേഫ്റ്റി നോംസ് മീറ്റ് ചെയ്യാതെ ആൾക്കാരുണ്ടോ. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ റോഡിൽ നമ്മൾ കാറെടുത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 100 വണ്ടി പിടിച്ചാൽ ചിലപ്പോൾ അതിനകത്തൊരു 5 വണ്ടിയൊക്കെ ചിലപ്പോൾ പെട്ടെന്നിരിക്കും.
ഉം. ഉം. ഉം.
ചിലപ്പോൾ നാളെ ആയിരിക്കും ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്, ചിലപ്പോൾ ഒരു കൊല്ലമായിട്ട് എടുക്കാത്ത ആൾക്കാരും ഉണ്ടാകും.
അതെ.
പക്ഷേ ഷിപ്പൊക്കെ ഡെഫിനറ്റായിട്ടും, because high സീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്കി എൻവറോൺമെൻ്റ് ആണ്.
ഉം.
ഞാൻ ഷിപ്പിൽ അത്യാവശ്യം പോയിട്ടുള്ള ആളാണ്, ഇൻ്റർനാഷണൽ വാട്ടേഴ്സിലും പോയിട്ടുണ്ട്, ഇവിടെ ക്രൂയിസിന് പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പറയുന്ന എത്ര വലിയ ഷിപ്പാണെന്ന് പറഞ്ഞാലും കടലിലേക്ക് ചെല്ലുമ്പോൾ അതൊന്നുമല്ല. കടലിൽ ഇപ്പോൾ ഈ ഓഫ് ലേറ്റായിട്ട് ഞാൻ ഈവൻ സതേൺ ഓഷ്യൻ എക്സ്പെഡിഷൻ വരെ പോകണ്ടായിരുന്നു അന്റാർട്ടിക്ക കോസ്റ്റ്. ഞാൻ റിട്ടയർ ചെയ്യുന്ന ടൈമുമായിട്ട് കുറച്ച് ഡിലേ വന്നതുകൊണ്ട് ഞാൻ പോകാതിരുന്നതാണ്, എൻ്റെ സ്റ്റുഡൻ്റാണ് പോയത്.
ഉം. ഉം. ഉം.
അവിടേക്ക് ഈ റോറിങ് 40s 50s 60s എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പ് വെറുതെ എടുത്തടിക്കും. You cannot stay in the ship. കട്ടിലും പല സാധനമൊക്കെ അതിൽ കെട്ടിയിട്ടിട്ടാണ് അത് സേഫായിട്ട് എടുത്തുന്നത്.
ഉം.
അത്രമാത്രം റോളിങ് ആൻഡ് പിച്ചിങ് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
റോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് വൈസ് ആയിട്ടുള്ള മൂവ്മെൻറ്റിനാണ് നമ്മൾ റോളിംഗ് എന്ന് പറഞ്ഞത്. മറ്റേത് പിച്ചിങ്, ഇങ്ങനെ അടിക്കും ഈ വേവ്, ഇങ്ങനെ swell, sea swell of the sea എന്ന് പറയും. ഇങ്ങനെ ഇങ്ങനെ ഓളം കാണല്ലേ, ആ ഓളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് അടിക്കും ഷിപ്പ്, അത് പിച്ചിങ് എന്ന് പറയുന്നത്.
അതെ അതെ. ഓക്കെ. ആ.
അപ്പോൾ അതിനൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനും എല്ലാ കണ്ടീഷൻസും അതിൻ്റെ സ്ട്രെങ്ത്തും എല്ലാം നോക്കിയിട്ട് ഒക്കെ തന്നെ ആയിരിക്കുള്ളൂ ഇഷ്യൂ ചെയ്യുന്നത്.
ഉം.
പിന്നെ എന്തെങ്കിലും ലെറ്റപ്സ് ഉണ്ടായിരുന്നോ നമുക്കറിയില്ല, അതിപ്പോൾ ആ പ്രോപ്പർ ഇൻസ്പെക്ഷനിൽ കൂടി മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ആ. സർ, ഈ പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ചിട്ട് ഇങ്ങനൊരു അപകടം ഉണ്ടാകുമ്പോൾ ഇതിന്റെ ഒരു ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇത് വീക്ഷിക്കാനും ആ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഇതിന്റെ ഒരു ഫസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് റെസ്പോൺസിബിലിറ്റി ഏത് ഏജൻസിക്കാണ് ഉണ്ടാവുക?
മറൈൻ സ്റ്റുവാർഡ്ഷിപ്പ് കൗൺസിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇൻ്റർനാഷണലായിട്ട് തന്നെ ഈ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യും the marine stewardship council.
ഉം.
പിന്നെ ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇൻകോയ്സ് ആണ് ഒരു മേജർ ഏജൻസിയാണ്, Indian National Centre for Ocean Information System, INCOIS.
ഉം.
INCOIS already ഇത് പല സ്റ്റേറ്റ്മെൻറ്റ്സും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, വളരെ ക്രെഡിബിൾ ആയിട്ടുള്ളതായിരിക്കും അവരുടേത്.
ഉം. ഉം. ഉം.
അതുപോലെ നേവൽ ഈ പറഞ്ഞ കോസ്റ്റ് ഗാർഡ്, ഇപ്പോൾ കോസ്റ്റൽ ഇതിലാണെങ്കിൽ കോസ്റ്റ് ഗാർഡ് വരാം.
ഉം.
അവരുടെ ഓൾറെഡി അവരുടെ ഹെലികോപ്റ്ററും അവരുടെ സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ബോയൊക്കെ ഉപയോഗിച്ച് സോക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ സാധനമൊക്കെ സ്പഞ്ചസ് പോലെ സാധനമൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റും.
ഉം. ഉം. ഓക്കെ.
പല സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ.
എന്ന് വെച്ചാൽ ഇത് ഇടയ്ക്ക് നടക്കുന്നതായതുകൊണ്ട് അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങളൊക്കെ പല സ്ഥലത്തുമൊക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ജനത്തിന് പെട്ടെന്ന് അറിയാൻ പറ്റില്ല, because അതൊരു വൈഡ് സ്പ്രെഡ് ആയിട്ട് ആൾക്കാർ വായിക്കുന്ന സാധനമല്ല.
അതെ.
അപ്പോൾ അങ്ങനെ വായിക്കുമ്പോഴേ അത് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ അകത്തുള്ള ഇഷ്യൂസ്.